ഇന്ന് നമ്മൾ ഈ ഒരു സമൂഹത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ ജോലികൾക്കും ഒരു ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ അതിനൊരു ഡിഗ്രി എടുത്തിട്ടുണ്ടാവും അല്ലേ. എന്തായാലും നമുക്കതിനുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്, അതറിഞ്ഞ് നമ്മൾ പ്രവർത്തിക്കും എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഈ ഒരു ദാമ്പത്യ ജീവിതം എന്നുള്ളതിനുള്ള ട്രെയിനിങ്ങോ അതിനുള്ള വല്ല കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഈ ഒരു ദാമ്പത്യ ജീവിതത്തിൽ തന്നെയാണ്. അത് തൻ്റേതായ കാരണങ്ങൾ കൊണ്ടുണ്ടാവും, മറ്റുള്ളവരെ കാരണങ്ങൾ കൊണ്ടുണ്ടാവും, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടാവും, വീട്ടുകാരുകൾ തമ്മിലുള്ള പ്രശ്നം ഉണ്ടാവും, മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഈ ഒരു കാര്യങ്ങൾക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഡിവോഴ്സിന് കാരണമാവാൻ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു ചെടി ഒരു വിത്ത് പാകി ആ ഒരു ചെടി വളർന്ന് അതിൽ നല്ല പൂക്കളുണ്ടാവും, കായ്കളുണ്ടാവും, ഒക്കെ ഒരുപാട് നല്ല ചെടികളുണ്ട് അല്ലേ. ഈ ചെടികളൊക്കെ അത് അത് വളർന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, അത് ആ ഒരു പുഷ്ടി പിടിച്ചിട്ട് നമ്മൾ കാണുന്നത്, ആ ഒരു പച്ചപ്പ് നമ്മൾ കാണുന്നത്, ആ പൂക്കൾ നമ്മൾ കാണുന്നത്, ആ കായ്കൾ നമ്മൾ കാണുന്നത്. ഈ ഒരു സംഭവത്തിനെ തന്നെ നമ്മളെടുത്ത് വേറൊരു ചട്ടിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വളർന്നു വന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്ന് അതിനെ വേറൊരു ചട്ടിയിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും അതിന് വേണ്ട വളവും വെള്ളവും ഒന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വേര് അവിടെ വീണ്ടും നമ്മൾ ഉള്ള വേരിനെ ഇളക്കി വേറൊരു ചട്ടിയിൽ നമ്മളതിനെ മാറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വേര് അവിടെ പിടിക്കണം എന്നുണ്ടെങ്കിൽ അതിന് വേണ്ട വെള്ളവും പിന്നെ വെള്ളവും വെളിച്ച പിന്നെ വളമൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ അതിനിട്ട് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ആ ചെടി ഉണങ്ങിപ്പോവും എന്നുള്ളത് തന്നെ. ഇതുപോലെ തന്നെയാണ് ഒരു വിവാഹ ജീവിതത്തിലേക്ക് ഒരു കുട്ടി പ്രവേശിച്ച് ഒരു വേറൊരു വീട്ടിലേക്ക് പോകുമ്പോൾ, ഈ ഒരു ഭർത്താവിൻ്റെ കൈയും പിടിച്ച് അവരെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു കെയറിങ്ങോ ഒരു അന്തരീക്ഷമോ അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നെഗറ്റീവ്സുകൾ വരാൻ തുടങ്ങൂലേ, നമ്മൾ അവിടെ പൊരുത്തപ്പെടാൻ പ്രയാസങ്ങൾ തുടങ്ങും എന്നുള്ളതാണ്. അപ്പം അത് എന്ത് ചെയ്യണം, അത് ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മൾ കോമൺ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, ഒരു കല്യാണം കഴിഞ്ഞ് വന്ന കുട്ടി, ആ കുട്ടി എങ്ങനെയാണ് അടുക്കളയിൽ, എങ്ങനെയാണ് ജോലിയൊക്കെ ചെയ്യുന്നുണ്ടോ, നേരത്തെ നീക്കോ, എങ്ങനെയാണ് എന്നുള്ളത്. ഒരു ഒരു ജോലിക്കാരിനെ കൊണ്ടുവന്ന ഒരു ഫീലിങ്സിലാണ് എന്ത് ചെയ്യണത് ഈ ആളുകളെ ചോദ്യം എന്നുള്ളതാണ്. അയൽവാസികളാണെങ്കിലും കുടുംബക്കാരാണെന്നുണ്ടെങ്കിലും ഒരു നമ്മളൊരു സർവൻറ്റിനല്ല കൊണ്ടുവന്നിട്ടുള്ളത്, മകന് ഒരു ഭാര്യനെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു വിവാഹ ജീവിതത്തിലൂടെ അവിടെ ഒരു പുതിയൊരു ഫാമിലി ക്രിയേറ്റ് ചെയ്യാനാണ് പോണത് അല്ലേ. രണ്ട് ബന്ധങ്ങൾ, രണ്ട് ബന്ധുക്കൾ അവിടെ ഒരു കുടുംബമായിട്ട് അവിടെ ചേരുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അവിടെ ഒരു സർവൻറ്റിനല്ല കൊണ്ടുവന്നത്. വന്ന ഉടനെ തന്നെ ആ കുട്ടി അടുക്കളയിൽ എങ്ങനെയുണ്ട്, അടുക്കളയിൽ പോരെ, അല്ലെങ്കിൽ രാവിലെ എണീറ്റിട്ടില്ലേ, രാവിലെ എണീച്ച് ജോലികളൊന്നും ചെയ്യണില്ലേ, ഇല്ലെങ്കിൽ ആ കുട്ടി മോശക്കാരിയായി എന്നൊന്നുമല്ല അതിനർത്ഥം. അത് പഠിച്ചു വന്നോളൂ. ഞാൻ പറഞ്ഞല്ലോ, അതിന് ട്രെയിനിങ്ങും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടല്ല വരുന്നത് എന്നുള്ളത്. അത് വേറൊരു സാഹചര്യത്തിൽ ജീവിച്ച കുട്ടിയാണ്, നിങ്ങളെ വീട്ടിൽ വേറൊരു സാഹചര്യമാണ്. അപ്പൊ ഇത് ആദ്യം മനസ്സിലാക്കുക, നമ്മളെങ്ങനെയാണോ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ ഈ വീട്ടുകാരും മറക്കുകയാണ്, നമ്മളെങ്ങനെയാണ് വന്നത്, അപ്പൊ എങ്ങനെയായിരുന്നു നമ്മൾ അനുഭവിച്ച ബുദ്ധിമുട്ട്, നമ്മളെ വീട് മാറി നിന്നപ്പോൾ നമ്മൾ ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ നമ്മളും അനുഭവിച്ചവരല്ലേ. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് എന്ത് ചെയ്യുന്നത് ഈ ചോദിക്കുന്ന ആളുകളാണെങ്കിലും ശരി, പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും ശരി, ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വരുന്നത് എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞല്ലോ, ആരും ഒന്നും പഠിച്ചിട്ടല്ല വരുന്നത്. ആ കുട്ടി അങ്ങനെ പതുക്കെ പതുക്കെ ശരിയായി വന്നോളും. വീട്ടിലുള്ള ജോലികളും കാര്യങ്ങളും ഒക്കെ പതുക്കെ പതുക്കെ ശരിയായി വന്നോളും. ചിലപ്പോൾ നമ്മളെ വീട്ടിലത്തെ ടേസ്റ്റ് ആവില്ല ആ കുട്ടീൻ്റെ ടേസ്റ്റ്. അപ്പോൾ ആ കുട്ടി ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതിയിലാവും ഉണ്ടാക്കുക. അത് നമുക്ക് പറ്റൂല, ഈ വീട്ടിലത്തെ രീതി ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടീൻ്റെ മനസ്സിലൊരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് പകരം ഒക്കെ ശരിയായിക്കോളും എന്ന് പറഞ്ഞ് പതുക്കെ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്. പിന്നെ പല ആളുകൾക്കും ഉള്ളൊരു തോന്നലുണ്ട്, മരുമക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, നമ്മൾ കൂലി കൊടുക്കാൻ കൊടുക്കാത്ത ഒരു വേലക്കാരിയാണ്. കാരണം വീട്ടുകാരെ നോക്കിക്കോളും, പ്രശ്നങ്ങളൊന്നുമില്ല, തിന്നാൻ കൊടുത്താൽ മതി, വസ്ത്രം കൊടുത്താൽ മതി. പല ആൾക്കാരും ചോദിക്കണം, ഞാൻ ഓർക്ക് എന്താ തിന്നാൻ കൊടുക്കണില്ലേ, ഓർക്ക് ഓർക്ക് വേണ്ട വസ്ത്രം കൊടുക്കണില്ലേ എന്നൊക്കെ പറയും. ഭർത്താക്കന്മാരാണെങ്കിലും ഇങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ്. ഇതിനപ്പുറത്ത് ഒരു ഭാര്യ ആഗ്രഹിക്കുന്ന പലതും ഉണ്ട്. ആ കെയറിങ്, അവർ തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ, ഇനിയിപ്പോൾ എന്ത് പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഒന്ന് ചേർത്ത് നിർത്തലൊക്കെ ഒരു ഭാര്യ ആഗ്രഹിക്കുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്, ഈ ഒരു പ്രശ്നങ്ങൾ, ഒരു ദാമ്പത്യ പ്രശ്നത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നങ്ങൾ വരുന്നത് തന്നെയാണ് ഇത്. ഒരു കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ആ കുട്ടീനെ എന്ത് ചെയ്യാണ്, പേടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പീഡിപ്പിക്കുക എന്ന് പറയുമ്പോൾ തന്നെ പേടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ്, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ജന പണ്ടത്തെ ജനറേഷനാണെങ്കിൽ പിന്നെയും പിടിച്ച് നിൽക്കും. ഇന്നത്തെ ഒരു ജനറേഷനൊന്നും ഇങ്ങനെ ഒന്നായ പിടിച്ച് നിൽക്കുകയില്ല. നല്ലൊരു അന്തരീക്ഷത്തിൽ തന്നെയാണ് ആരാണെങ്കിലും പിടിച്ച് നിൽക്കുള്ളൂ. ഇപ്പൊ ഏത് സാഹചര്യത്തിലുള്ള ഒരു കൂലിപ്പണി എടുക്കുന്ന ഒരു വീട്ടിൽ വരുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിലും ആ വീട്ടിൽ നല്ല രീതിയിൽ തന്നെ വളർത്തിയിട്ടാണ് ആ കുട്ടി വരുന്നത് അല്ലേ. എല്ലാവർക്കും അവരെൻ്റെ മക്കളെന്താണ്, രാജകുമാരികളെ പോലെ തന്നെയാണ്. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലാണ് അവർ നന്നാക്കി വളർത്തി വന്നൊരു കുട്ടീനെയാണ് പെട്ടെന്ന് കല്യാണം കഴിച്ചു വിട്ടിട്ട് ആ വീട്ടിൽ നമുക്കറിയാം എപ്പോഴും ഒരു മകളും ഒരു മരുമകളും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണല്ലേ. മരുമകളാകുമ്പോൾ ഒരു ഉത്തരവാദിത്വം തലയിൽ കൊണ്ടുപോയി വെക്കുകയാണ്, മരുമകൾ ഇന്നത് ചെയ്യണം എന്നുള്ളൊരു രീതിയിലാണ്. മകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പ്രശ്നമല്ല എന്നുള്ളൊരു രീതിയിലാണ് വരുന്നത്. നമ്മൾ പല സ്ഥലങ്ങളിലും പലതിലും നിങ്ങൾ തന്നെ കോമഡികളൊക്കെ ആയിട്ട് ഇപ്പോൾ പലതിലും കാണുന്ന ഒരു കാര്യമാണ്. മകളും മരുമകനും അവർ ടൂറ് പോയി, അതല്ലെങ്കിൽ ആ മരുമകളൊരു ലൈഫ് സ്റ്റൈൽ ഇങ്ങനെയൊക്കെയാണ്, വീട്ടിൽ ജോലിയൊന്നും ചെയ്യേണ്ടതൊക്കെ അത് ഉമ്മ എന്ത് ചെയ്യും, അഭിമാനത്തിൽ പറയും, എൻ്റെ കുട്ടീനെ കെട്ടിച്ചു കൊടുത്ത് നല്ല സുഖമാണ്, അവർക്ക് ഇങ്ങനെയാണ്, ഓലിങ്ങനെ പോയിക്കൊണ്ടാണ്, അങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ ഇപ്പോഴും പറയും. ഡ്രസ്സ് എടുത്തുകൊണ്ടാണ്, അവർക്ക് വേണ്ടത് എന്താണ് വിചാരിച്ചൊക്കെ ഓൻ ചെയ്തു കൊടുക്കും, അവന് പണിയിൽ സഹായിച്ചു കൊടുക്കും എന്നൊക്കെ പറയും. അതേ സമയത്ത് സ്വന്തം മകൻ്റെ ഭാര്യയ്ക്ക് സ്വന്തം മകൻ ഇത് ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓൻ പങ്കോതന് ഓൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ ഓക്കിത് ചെയ്തുകൊണ്ടാണ്, ഓക്കിത് അങ്ങനെ ആവശ്യമാണ് ഇങ്ങനെ ആവശ്യമാണ് എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യും, പ്രതികരിക്കാൻ തുടങ്ങും. ഇതേ ഉമ്മാൻ്റെ മകളെ ഈ ഒരു രീതിയിൽ കാണിക്കുമ്പോൾ മോളെ സുഖം എന്ന് സന്തോഷിക്കുകയും ചെയ്യും. മകന് ഈ മരുമകളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവരെ സമാധാനക്കേട് ഉണ്ടാക്കി കൊടുക്കുന്ന ഉമ്മമാരാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും. ഇങ്ങനെ അല്ലാത്ത ആളുകളും ഉണ്ട് കേട്ടോ, സ്വന്തം മക്കളെ പോലെ കരുതുന്ന ആളുകളും ഉണ്ട്. എല്ലാവരും ഞാൻ പറയല്ല, പക്ഷെ ഭൂരിഭാഗം ആളുകളും ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് തന്നെയാണ്. ഇങ്ങനെ പല അമ്മായിമ്മമാരും ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ അടുത്ത് വന്ന കേസുകളിൽ തന്നെ പല ആൾക്കാരും ഞാൻ കണ്ടിട്ടുണ്ട്. മരുമക്കളും ആ രീതിയിൽ തന്നെയാവും, സ്വന്തം ഉമ്മാനും അമ്മായിമാനും രണ്ട് രീതിയിൽ കാണുന്ന മരുമക്കളും ഉണ്ട്. അപ്പൊ രണ്ടും ഉണ്ട്, ഇതില്ല എന്നല്ല പറഞ്ഞു. എന്തായി കഴിഞ്ഞാലും നമ്മൾ ആ ഫസ്റ്റ് വരുന്ന സമയത്ത് തന്നെ അതൊന്ന് മനസ്സിലാക്കുക, ഇത് എന്താണ് ഇപ്പൊ കയറി വന്ന ഈ ഒരു കുട്ടി. നമ്മൾ പറയില്ലേ, ഈ ആൺകുട്ടികളെ നമ്മൾ നേരത്തെ ഇരുപതിലോ ഇരുപത്തൊന്നിലോ നമ്മൾ പിടിച്ച് കെട്ടിക്കോ, പെൺകുട്ടിക്ക് ഇരുപത് ഇരുപത്തൊന്ന് കഴിഞ്ഞാൽ ഭയങ്കര വയസ്സായി, ഒരു ഏജ് ഓവർ ആയൊരു ഫീലാണ് നമുക്ക്.
അപ്പോൾ ഈ ആ കുട്ടി ആണിനെ കെട്ടിക്കാൻ പറയുമ്പോൾ എന്താണ് പറയുക, കല്യാണം കഴിക്കാൻ പറയുമ്പോൾ ഓൻ അതിനുള്ള പക്വത എത്തിയിട്ടില്ല, മെച്യൂരിറ്റി എത്തിയിട്ടില്ല എന്നുള്ളത് പറയൂലേ. ഇതന്നെയല്ലേ ആ കുട്ടിക്കും മെച്യൂരിറ്റി, ഈ കുട്ടിക്കും ഇരുപത് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സേ ആവണുള്ളൂ, അതിനും മെച്യൂരിറ്റി എത്തിയിട്ട് വരുന്നേ ഉള്ളൂ. ആണും പെണ്ണും എന്ന് വിചാരിച്ച് പെണ്ണിന് കുറച്ചും കൂടി കൂടുതൽ മെച്യൂരിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം അത് മനസ്സിലാക്കാൻ പറ്റുക, ആ കുട്ടിക്ക് മെച്യൂരിറ്റി ആയി വരുമ്പോൾ എന്ത് ചെയ്യും, അത് അങ്ങനെ ശരിയായി വന്നോളും എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. രാവിലെ എണീക്കാത്തിന് പറയുമ്പോൾ ഒക്കെ നമ്മൾ കോമൺ സെൻസ് ആയിട്ട് ഉപയോഗിക്കുക. നമുക്കറിയാം ഒരു ഭാര്യയും ഭർത്താവും കിടക്കുമ്പം തീർച്ചയായിട്ടും ആ കുട്ടിക്ക് ഉറങ്ങാൻ പറ്റുമോ ഇല്ലേ, അവിടെ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്, ഒരു ദാമ്പത്യത്തിൽ എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളതൊക്കെ നമുക്ക് ചിന്തിക്കാനുള്ളൊരു കോമൺ സെൻസ് ഇല്ലേ. പിന്നെ എന്തിനാണ് രാവിലെ എണീക്കാൻ വൈകിട്ടുണ്ടെങ്കിൽ പ്രശ്നം? പിന്നെ അയൽവാസികളെ ചോദ്യത്തിന് നിങ്ങൾ എന്തിനാണ് അതിന് മറുപടി? അയൽവാസികളെ ആണോ നമ്മൾ അവരെ പേടിച്ചിട്ട് നമ്മൾ ജീവിക്കുക, അവരെ ചെലവിലാണോ ജീവിക്കുന്നത്? അപ്പൊ ഒരു കാണൂലേ, നാട്ടുകാർ കാണൂലേ, മറ്റൊരു കാണൂലേ എന്ന് എന്ത് കാര്യത്തിനാണ് നമ്മൾ പേടിക്കുന്നത്? നമുക്ക് മനസാക്ഷി ഉണ്ടല്ലോ, ആ മനസാക്ഷിയിൽ ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ചിന്തിച്ച് നോക്കുക, എന്തുകൊണ്ടായിരിക്കും ആ കുട്ടി വൈകിയത് എന്നുള്ളത്. പിന്നെ ചില ആളുകളുണ്ടാവും തീരെ ശ്രദ്ധിക്കാത്ത, അത് അത് വേറൊരു വിഭാഗം, അത് അതിനെ ഞാൻ ഇതിലേക്ക് എടുക്കണില്ല, ഞാനിപ്പോൾ ഈ പറയുന്ന ടോപ്പിക്ക് അതിനെടുക്കണില്ല. പക്ഷെ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും മറ്റുള്ളവർ കാണൂലേ, മറ്റുള്ളവർ പറയില്ലേ എന്ന് വിചാരിച്ചിട്ട് ആ മറ്റുള്ളവരോട് പറയാൻ നിങ്ങളടുത്ത് ഉത്തരം ഉണ്ടാവണം. മറ്റുള്ളവർ നമ്മളെ വീട്ടിലത്തെ കാര്യം അവരെന്തിനാ തീരുമാനിക്കുന്നത്? നമ്മളെ അവരെ തീരുമാനത്തിനനുസരിച്ചിട്ട് നമ്മൾ നമ്മളെ മരുമക്കളോട് പെരുമാറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അസുഖമായി കിടക്കുമ്പോൾ ഒരു പച്ചവെള്ളം കിട്ടാത്ത രൂപത്തിലേക്ക് കരുത് പോവുക. കാരണം അവരെ മനസ്സിൽ നമ്മൾ നമ്മളെ മക്കളെ നമ്മളെ വീട്ടിലത്തെ സമാധാനമാണ് നോക്കേണ്ടത്, അടുത്ത വീട്ടുകാരെ സമാധാനം അല്ലെങ്കിൽ അടുത്ത വീട്ടുകാരെ കണ്ണ് നാക്ക് പിന്നെ ഇതാക്കാനോ അല്ല നമ്മൾ നോക്കേണ്ടത്, നമ്മളെ വീട്ടിലത്തെ സമാധാനവും സുഖവും നോക്കുക എന്നുള്ളതാണ്. അവനാൻ്റെ മക്കളെ പോലെ തന്നെയാണ് മരുമക്കളും എന്നുള്ളത് ചിന്തിക്കുക. അവരും നമ്മൾ നമ്മളെ മക്കളെ ഭർത്താക്കന്മാർ ഓരോ കൂടെ ഉണ്ടാവണം അല്ലെങ്കിൽ ഓലെ കെയർ ചെയ്യണം എന്നുള്ളത് ആഗ്രഹിക്കണില്ലേ? അതില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ മക്കളും കരഞ്ഞു പിടിച്ച് വരികയാണെങ്കിൽ നമുക്ക് നല്ല സമാധാനം ഉണ്ടാവുമോ? അതുപോലെ തന്നെയല്ലേ ഇവരും ഒരു ഉമ്മാൻ്റെ മക്കൾ തന്നെയല്ലേ എന്നുള്ളത് ചിന്തിച്ചാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പല ആൾക്കാരും പല രീതിയിൽ ഇങ്ങനെ മരുമക്കളെ കുറിച്ചിട്ട് ഓരോ കുറ്റങ്ങൾ ഇങ്ങനെ പറയും. അമ്മായിമ്മമാരും മരുമക്കളും വന്നിട്ട് നമ്മളവിടെ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കും. ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പ്രശ്നം ആരായും? ഈ അമ്മായിമ്മയും പിന്നെ വാപ്പിയമ്മയാണ് പ്രശ്നം ഉണ്ടാവുക എന്നുള്ളതാണ്. പല രീതിയിലും പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടോ ഞാനിപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രം എടുത്തിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലായിടത്തും പറയാനുള്ളൊരു കാര്യം, സമാധാനമായിട്ടുള്ളൊരു കുടുംബം വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ മക്കളായിട്ട് മരുമക്കളെയും കരുതുക. പണികളും കാര്യങ്ങളും എടുക്കാൻ വന്ന ഒരു വേലക്കാരിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂലി കൊടുത്തിട്ട് ഒരാളെ നിർത്തിയാൽ മതി. അപ്പോൾ ആ ഒരു ചിന്ത ആദ്യം ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നെ ഭാര്യ ഭർത്താവിൻ്റെ കൂടെ തന്നെയാണ് ജീവിക്കേണ്ടത്. പല ആൾക്കാർക്കും തെറ്റായ ഒരു ധാരണ ഉണ്ട്, ഈ ഭർത്താവിൻ്റെ വീട്ടുകാരെ നോക്കേണ്ടത് ഭാര്യൻ്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ളത്. അങ്ങനെയൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ മാതാപിതാക്കളെ നോക്കുക എന്നുള്ളത് മക്കളെ ഉത്തരവാദിത്തമാണ്, അതല്ലാതെ ഒരിക്കലും മരുമക്കളെ ഉത്തരവാദിത്തമില്ല. അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ. ഇനിയിപ്പോൾ ഭാര്യൻ്റെ ഉമ്മാനിപ്പാനി നോക്കുക എന്നുള്ളത് ഭർത്താവിൻ്റെ അല്ല, ഭർത്താവിൻ്റെ ഉമ്മാനിപ്പ മക്കളെ കടമയാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇവരുടെ അടുത്തുള്ളൊരു സ്നേഹം കൊണ്ട്, നമ്മളെ ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു സ്നേഹം എന്നുള്ളത് വെച്ചുകൊണ്ട് തന്നെ ആ ഒരു കടമ അവരെ ഉമ്മാനും പാപ്പാനെയും നമ്മൾ നോക്കുക എന്നുള്ളത് നമ്മളൊരു മര്യാദയാണ്. അപ്പം ആ ഒരു മര്യാദ നമ്മൾ കാണിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ എന്ത് വേണം, ആദ്യം നമ്മളും അവരെ മക്കളായിട്ട് കാണുക എന്നുള്ളത് തന്നെയാണ് അതിനുള്ളൊരു സൊല്യൂഷൻ.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഭാര്യ ഭർത്താവിൻ്റെ കൂടെ തന്നെയാണ് അവർ യാത്ര ചെയ്യേണ്ടാണെങ്കിലും അവർക്കുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതൊക്കെ ഭർത്താവിൻ്റെ ഉത്തരവാദിത്വം തന്നെയാണ്. അതിന് നമ്മൾ എന്തിനാണ് അവരെ പെങ്കോന്തനി എന്നുള്ള സീല് കുത്തേണ്ട ആവശ്യമുണ്ടോ? അത് ഭാര്യൻ്റെ ഭർത്താവിൻ്റെ ഉത്തരവാദിത്തമാണ്. അവർക്ക് അതാണ് സന്തോഷം എന്നുണ്ടെങ്കിൽ, ആ ഭർത്താവിന് അതിൽ പ്രയാസമില്ല എന്നുണ്ടെങ്കിൽ, ആ ഭാര്യയും ഭർത്താവോട് ഹാപ്പിയാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് വെറുതെ ആ ഒരു കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്? നമ്മളും ഒരു കാലത്ത് ഇതുപോലെ തന്നെ ഭാര്യ, ഒരു കാലത്ത് എന്നല്ല, നമ്മളും ഭാര്യമാർ തന്നെയല്ലേ. അത് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും മനസ്സിലും ഈ ഒരു ബോധം ഉണ്ടാവട്ടെ, എന്നാൽ തന്നെ ഉള്ളൂ നമുക്ക് ഒരു വയ്യാതെ കിടക്കുന്ന ഒരു സമയത്ത് നല്ല മനസ്സോട് കൂടിയിട്ട് ഈ പറഞ്ഞ മരുമക്കൾ തന്നെയാണ് നമ്മളെ കൂടെ ഉണ്ടാവുക. അപ്പോൾ മക്കളൊന്നും നമുക്കിപ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് എത്തിക്കൊള്ളണം എന്നില്ല. കാരണം അവർ ഞാൻ പറഞ്ഞല്ലോ, ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫാമിലിയായി, ആ ഫാമിലി ആയി കഴിഞ്ഞാൽ അവർക്ക് ഉത്തരവാദിത്തങ്ങൾ കൂടി, മക്കൾ അവർ വലുതായി, അവരെ പഠിത്തം, അവരെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവർക്കൊരു അത് വേറൊരു ഫാമിലി ആയിട്ട് പോയി എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ കൂടെയുള്ള ആളുകൾ ആര് മരുമക്കളാണോ നമ്മളെ കൂടെ ഉള്ളത് എന്നുണ്ടെങ്കിൽ നമ്മളത് കെയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മക്കൾക്ക് കൊടുക്കുന്നതിലേറെ കെയറിങ്ങും അത് അതിനെക്കാട്ടിലേറെ സ്നേഹവും ഈ ഒരു മരുമക്കളെ മനസ്സിലാക്കിക്കൊണ്ട് ചേർത്ത് പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആരും ഒറ്റപ്പെടില്ല എന്നുള്ളതാണ്. ഇന്ന് മാതാപിതാക്കൾ ഒറ്റപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുറേയൊക്കെ അവരെ കയ്യിൽ കൊണ്ടുണ്ട്. കുറേ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ എന്നുള്ളത് അവരെ കയ്യിലുണ്ട്. ഞാൻ ഇവരെ മാത്രം ആക്ഷേപിച്ച് പറയില്ല. അത് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം വേറൊരു വീഡിയോ ഞാൻ അത് ആ ഒരു ഭാഗം പറഞ്ഞിട്ട് ഞാൻ പറയുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞത് ഈ ഒരു കാര്യം വെച്ചിട്ടാണുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും മനസ്സിൽ വിശാലത പടച്ചോൻ തരട്ടെ. അങ്ങനെ ഒരു പോരും, അതല്ലെങ്കിൽ എന്താ പറയുക, ഒരു അസൂയും, അസൂയാണ് ശരിക്കും ഈ ഒരു പോരായിട്ട് മാറുന്നത്. ഈ ഞാൻ ഇത്രയും കാലം സ്നേഹിച്ച മകനെ അവളെ സ്നേഹിക്കുക എന്നുള്ളൊരു മൈൻഡാണ് ഈ ഒരു പ്രശ്നം, ആ ഒരു അസൂയാണ് ഇതിനൊക്കെ ഒരു പ്രശ്നം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരിലും മനസ്സിലും ആ ഒരു ഇതൊക്കെ മാറി പടച്ചോന് നല്ലൊരു മനസ്സ് തരട്ടെ. ഈ ഇബ്ലീസിൻ്റെ ഈ ഒരു വലയത്തിൽ നിന്ന് എല്ലാവരും മനസ്സിലും പടച്ചോന് എന്ത് തരട്ടെ, നല്ലൊരു തിരിച്ചറിവ് തരട്ടെ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ കമൻസും കാര്യങ്ങളൊക്കെ അറിയിക്കുക. എന്തായാലും ഇതിനെന്തായാലും തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് പനിക്കിടാൻ വരുന്നവരുണ്ടാവും. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ഭാഗേ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ അടുത്ത് വന്ന ചില കേസുകൾ, എൻ്റെ അടുത്ത് ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ കംപ്ലൈൻറ്റ് പറയുമ്പോൾ ഇതുപോലെ കുറേ ആൾക്കാരുണ്ടാവും എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു എന്നുള്ളൂ. ഇതിൻ്റെ മറുഭാഗം മരുമക്കളും മനസ്സിൽ ഇത്തിരി പോലും ഒരു ഇതില്ലാത്ത മരുമക്കളും ഉണ്ടാവും, അത് വേറെ ഭാഗം. അത് ഞാൻ പറഞ്ഞല്ലോ, അത് അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യും. അപ്പോൾ എന്തായാലും എന്തായാലും നിങ്ങളെ കമൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയിക്കട്ടോ. അതൊക്കെ ഓരോരുത്തർ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഞാൻ കണ്ടൊരു കാര്യം പറഞ്ഞു എന്നുള്ളൂ. Okay, thank you.